ശ്രീകൃഷ്ണന്റെ സന്ദേശങ്ങളാണോ? ശ്രീകൃഷ്ണനെ പരിചയപ്പെടുത്തിയത് വ്യാസനാണല്ലോ. വ്യാസന്റെ സന്ദേശങ്ങളാണോ വാൽമീകിയുടെ സന്ദേശങ്ങളാണോ ഇവർ പഠിപ്പിക്കുന്നത്? എല്ലായിടത്തും പേർത്തും പേർത്തും ഒരു പള്ളിയുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പറയുമ്പോ നമുക്ക് വിഷമമുണ്ട്. ഏത് അക്രമ പ്രവർത്തനം ചെയ്യുമ്പോഴും ജയ് ശ്രീരാം എന്ന് വിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അവർ ആദരിക്കുന്ന, അവർ ബഹുമാനിക്കുന്ന എല്ലാത്തിനെയും നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ ബഹുമാനിക്കാൻ നമുക്കും ബാധ്യതയുണ്ട്. ആ ബഹുമാനങ്ങളോടുകൂടെ പറയുന്നു, നിങ്ങൾ ഈ അതിക്രമ പ്രവർത്തനങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾ ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നത്? ഈ അതിക്രമ പ്രവർത്തനങ്ങളെ ശ്രീരാം അംഗീകരിച്ചിട്ടുണ്ടോ? കൈകേയി രാജ്ഞിയുടെ ഉപജാപക പ്രവർത്തനത്തിന്റെ പേരിൽ ദശരഥ രാജാവിന്റെ മക്കളിൽ നിന്നും അധികാരം കൈയാളുവാൻ എല്ലാ അവസരവും ഉണ്ടായിരുന്ന ശ്രീരാമൻ ഭരണത്തിൽ നിന്നും ധ്വംസനായി പുറത്താക്കപ്പെട്ട് ദശരഥ രാജാവിന്റെ ഇളയമകനാകുന്ന ഭരത രാജാവിലേക്ക് ഭരണമേൽപ്പിക്കാൻ പോയപ്പോ കൈകേയി പറഞ്ഞു, ഇവിടെ ഭരതൻ ഭരണം നടത്തുമ്പോ ശ്രീരാമൻ ഉണ്ടായാൽ, ലക്ഷ്മണൻ ഉണ്ടായാൽ, ശ്രീരാമന്റെ സഹധർമ്മിണിയാകുന്ന സീതയുണ്ടായാൽ അദ്ദേഹത്തിന് ഭരണം നടത്തുക സാധ്യമല്ല. അതുകൊണ്ട് അവരെ വനവാസത്തിനയക്കണം. 14 വർഷക്കാലഘട്ടം വനവാസത്തിന് വേണ്ടി പറഞ്ഞയക്കുന്ന സന്ദർഭത്തിൽ ലക്ഷ്മണൻ വന്നിട്ട് ശ്രീരാമനോട് പറയുന്നുണ്ട്, എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദര, എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദര, അധികാരം നമുക്ക് സ്വന്തമാണ്, നമുക്കാണ് നീതിപരമായി അധികാരം കിട്ടേണ്ടത്. കൈകായി മാതാവിന്റെ ഉപജാപത്തിന്റെ പേരിൽ നമ്മിൽ നിന്നും അധികാരം തട്ടിത്തെറിപ്പിച്ച് ദശരഥ രാജാവിന്റെ ഭരതരാജാവെന്ന് പറയുന്ന ഭരതൻ എന്ന് പറയുന്ന കുബേരനിലേക്ക്, കുമാരനിലേക്ക് ആ ഭരണം കൈമാറ്റം ചെയ്യപ്പെടുമ്പോ നമ്മുടെ അവകാശം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ജനങ്ങളെല്ലാം നമ്മുടെ കൂടെയുണ്ട്, അയോധ്യ നമ്മോടൊപ്പമുണ്ട്, ഇന്ത്യ രാജ്യം മുഴുവനും നമ്മളോടൊപ്പമുണ്ട്. അതുകൊണ്ട് അധികാരത്തെ നമുക്ക് പിടിച്ചെടുക്കാം എന്ന് ശ്രീരാമനോട് ശ്രീലക്ഷ്മണൻ പറയുന്ന സന്ദർഭത്തിൽ ശ്രീരാമൻ എന്താണ് പറയുന്നത്? മറുപടിയായി പ്രതിവചിക്കുന്നത് ശ്രീരാമൻ പറഞ്ഞു, ലക്ഷ്മണ, ഒരിക്കലും പാടില്ല. രഘുവംശത്തെ സൂര്യവംശത്തെ നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് നമ്മൾ അവമതിക്കാൻ പാടില്ല. നമ്മൾ അനുഭവിക്കുമ്പോ, നമ്മൾ രുചിക്കുമ്പോ വലിയ കയ്പും മുറുപ്പും പ്രയാസവും നമുക്ക് വലിയ മനപ്രയാസങ്ങളും ഉണ്ടെങ്കിൽ പോലും നമ്മുടെ പിതാവിന്റെ താല്പര്യങ്ങൾക്കനുസൃതമായി നിൽക്കുക എന്നത് രഘുവംശത്തിന്റെ സൂര്യവംശത്തിന്റെ പാരമ്പര്യം ഇനിയുള്ള ചരിത്ര നാളുകളിൽ, വർത്തമാന കാലഘട്ടങ്ങളിൽ, ഭാവി കാലഘട്ടങ്ങളിൽ അതിനെ സംബന്ധിച്ച് പറയുമ്പോ പിതാവിന്റെ താല്പര്യത്തിന് ഹിതത്തിന് എതിരായി നിന്ന ഒരു മക്കളായി നമ്മുടെ രണ്ടുപേരെയും ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആരെയും ആക്രമിക്കാതെ, ആരെയും ഉപദ്രവിക്കാതെ, അധികാരം പിടിച്ചടക്കാതെ വനവാസത്തിന് പോയ ശ്രീരാമൻ എത്ര നിർമ്മലമാണ് അദ്ദേഹം നൽകുന്ന സന്ദേശം. രാവണനെ വധിച്ച കഥ നിങ്ങൾക്കറിയാമല്ലോ. രാവണനെ കൊന്നല്ലോ ശ്രീരാമൻ. രാവണനെ ശ്രീരാമൻ കൊല്ലുമ്പോ രാവണൻ ആരാണ്? 10 തലകളുള്ള ആളാണ് രാവണൻ. 10 തല എന്ന് പറയുമ്പോ അതൊരു ഭീകരമായ രൂപമായി നിങ്ങൾ മനസ്സിലാക്കരുത് കേട്ടോ. 10 തല എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സാഹിത്യത്തിന്റെ കഴിവാണ്, അദ്ദേഹത്തിന്റെ വേദ പാണ്ഡിത്യമാണ്. അദ്ദേഹത്തിന്റെ 10 തലകളിൽ 4 നാവുകളെ കൊണ്ട് അദ്ദേഹം 4 വേദങ്ങളും പറയുന്ന ആളായിരുന്നു. 6 തലകളെ കൊണ്ട് 6 ശാസ്ത്രങ്ങളും പറയുന്ന ആളായിരുന്നു. ലോകത്തിലെ പ്രശസ്തരായ മുഴുവൻ നർത്തകിമാരോടൊപ്പം നൃത്തം ചെയ്യാനടിയുന്ന വലിയ നർത്തകനായിരുന്നു രാവണൻ. വലിയ വിജ്ഞാനത്തിന്റെ ഉടമയാണ് രാവണൻ. രാവണന്റെ അതിക്രമപരമായ പ്രവർത്തനം സീതയെ സ്വാർത്ഥപരമായി മോഹിച്ച് തട്ടിക്കൊണ്ടുപോയപ്പോ കൊലപ്പെടുത്താൻ വേണ്ടി രാമൻ തീരുമാനിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്, രാമനപ്പോൾ ലക്ഷ്മണനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ലക്ഷ്മണ, രാവണനെ നമ്മൾ വധിക്കാൻ വേണ്ടി പോവുകയാണ്. അവൻ പക്ഷേ വലിയ വിജ്ഞാനത്തിന്റെ നിറഭാണ്ഡമാണ് കേട്ടോ. നാല് വേദങ്ങൾ അവനെ അറിയുന്നത് പോലെ, ആറ് ശാസ്ത്രങ്ങൾ അവൻ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ലോകത്തെ അപൂർവങ്ങളിൽ അപൂർവമാണ്. അതുകൊണ്ട് ലക്ഷ്മണ, അവരിൽ നിന്നും മുഴുവൻ വിജ്ഞാനങ്ങളും നീ കരഗതമാവുക. ആ വിജ്ഞാനത്തിന്റെ സ്രോതസ് നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ലക്ഷ്മണൻ രാവണനെ ഗുരുനാഥനായി സ്വീകരിച്ചു. മുഴുവൻ വിജ്ഞാനങ്ങളും ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് പകർന്നു. അനന്തരം ശ്രീരാമൻ പറഞ്ഞു, ലക്ഷ്മണ, നിന്നെ പഠിപ്പിച്ച ഗുരുനാഥന്റെ മുമ്പിൽ നീ നമസ്കരിക്കുക, അദ്ദേഹത്തെ വണങ്ങുക, അദ്ദേഹത്തെ ആദരിക്കുക. ആദരവിന്റെ പ്രവർത്തനവും പൂർത്തീകരിച്ച് മൗലികമായ ആദരവിന്റെയും മനുഷ്യത്വത്തിന്റെയും സ്നേഹത്തിന്റെയും മുഴുവനും പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചാണ് വധശിക്ഷക്കർഹമായ ഒരു തെറ്റ് ചെയ്ത രാവണനെ പോലും ശ്രീരാമൻ കൊലപ്പെടുത്തിയത്. ഇത്രത്തോളം മഹത്തരമായ ഒരു സംസ്കാരം ലോകത്ത് പഠിപ്പിച്ച ശ്രീരാമന്റെ നാമധേയത്തിൽ പാവങ്ങളിൽ പാവങ്ങളാകെ മുസ്ലിങ്ങളെ കൊല്ലാൻ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും മനപ്പാഠമിട്ട് 16 വയസ്സ് മാത്രം പ്രായമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ഹാഫിദ് ജുനൈദ് അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ആ പൊന്നുമോൻ ജീവിക്കുന്ന മഹല്ല് ജമാഅത്തിൽ നടത്തുന്ന സന്ദർഭത്തിൽ ഡൽഹിയിലെ കൊണാട്ട് പ്ലാസയിൽ പോയി പുതുവസ്ത്രം വാങ്ങിച്ച് അവന്റെ പ്രിയപ്പെട്ട സഹോദരനോടൊപ്പം തിരിച്ചവന്റെ വീട്ടിലേക്ക് വന്നപ്പോ ആ പൊന്നുമോന്റെ ശരീരം കുത്തിക്കേറി കൊലപ്പെടുത്തിയിട്ട് നിങ്ങൾ വിളിച്ച ജയ് ശ്രീരാം ഉണ്ടല്ലോ, അതാ ജയ് ശ്രീരാം എന്ന മഹത്തരമായ ആ നിങ്ങളുടെ മുദ്രാവാക്യത്തെ ഏറ്റവും അധികം മലിനവൽക്കരിച്ച ഒരു പ്രവർത്തനമാണ്. ഇത് പറയാതിരിക്കാനാവില്ല, ഇത് പറയാതിരിക്കാനാവില്ല. ഇവരെന്താണ് ഈ രാജ്യത്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇത് ഹൈന്ദവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനമല്ല, ഹൈന്ദവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനമല്ല. വ്യാസൻ മഹാഭാരതം മുഴുവൻ എഴുതിയല്ലോ. വ്യാസനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വ്യാസമഹർഷി, നിങ്ങൾ മഹാഭാരത ഇതിഹാസം മനോഹരമായി പൂർണ്ണമായി പൂർത്തീകരിച്ചല്ലോ, എന്നാൽ അതിന്റെ സംക്ഷിപ്തം നിങ്ങളൊന്ന് പറയാവോ? അപ്പൊ വ്യാസൻ പറഞ്ഞു, ശ്ലോകാർത്ഥേന പ്രവശ്യ. ഞാൻ പറയാമെന്ന് പറയുമ്പോ ഒരു സുദീർഘമായ ഒരു ശ്ലോകം ഞാൻ ചൊല്ലുന്നില്ല, ഒരർത്ഥ ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഞാൻ പറയാം. എന്താണ് പറയാനുള്ളത്? പരോപകർ പുണ്യ പപ്പൈ പർപ്പിദാനം. പരോപകർ പുണ്യ, മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറുക, ഉപകാരപ്രദമായി പെരുമാറുക, സ്നേഹത്തോടെ വർത്തിക്കുക എന്നത് മാത്രമാണ് മനുഷ്യരെ സംബന്ധിച്ച് ചെയ്യുവാനുള്ളത്. ഒരാളെ ദ്രോഹിച്ചാൽ, ഒരു ഹാഫിദിനെ കൊലപ്പെടുത്തിയാൽ, ഒരു പാവപ്പെട്ടവന്റെ കൈ പിന്നിലേക്ക് പിടിച്ചു കെട്ടി അവന്റെ ഗുദദ്വാരത്തിൽ മുളക് പിടിത്തിരിക്കിയാൽ, പാവപ്പെട്ട മുഹമ്മദ് അഖ്ലാഖിനെ നിങ്ങൾ തല്ലിക്കൊല്ലുമ്പോൾ, ഗുജറാത്തിന്റെ തെരുവോരങ്ങളിൽ പാവപ്പെട്ട പെൺകിടാങ്ങളെ നിങ്ങൾ ബലാത്സംഗം ചെയ്യുമ്പോ, ഗർഭപാത്രത്തിൽ കിടക്കുന്ന പാവപ്പെട്ട മക്കളെ ശൂലത്തിൽ കുത്തിയെടുത്ത് നിങ്ങൾ സംഹാരനൃത്തമാടിയപ്പോ, ബോംബെയുടെ തെരുവോരങ്ങളിൽ പാവപ്പെട്ടങ്ങളെ കൊലപ്പെടുത്തിയപ്പോ, ബഹുമാനപ്പെട്ട ബാബർ ചക്രവർത്തി പണിത ബാബരി മസ്ജിദ് ഉണ്ടല്ലോ, അതിന്റെ താഴെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നില്ല എന്ന് ഇന്ത്യ രാജ്യത്തിന്റെ സുപ്രീം കോടതി പരമാധികാര നീതിപീഠം വസ്തുനിഷ്ഠമായി പറഞ്ഞിട്ടും നിങ്ങൾ തകർത്ത് അവിടെ മറ്റൊരു നിലക്കുള്ള രൂപകൽപ്പനകൾ ചെയ്തപ്പോ സത്യത്തിൽ നിങ്ങൾ വ്യാസ മഹർഷി മഹാഭാരതത്തിന്റെ സംക്ഷിപ്തമായി ലോകത്ത് പ്രക്ഷേപണം ചെയ്ത മഹത്തരമായ ഒരാശയമുണ്ടല്ലോ, പരോപകർ പുണ്യ പപ്പൈ പർപ്പിദാനം എന്ന ആ മഹാഭാരതത്തിന്റെ സർവാശയങ്ങളുടെയും സംക്ഷിപ്തമുണ്ടല്ലോ, അതിന്റെ മയ്യത്ത് നിസ്കാരമാണ് നിങ്ങൾ നടത്തിയത്. ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിന്റെ മയ്യത്ത് നിസ്കാരമാണ് നിങ്ങൾ നടത്തിയത്, നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വാക്ക് ഉപസംഹാരത്തിലേക്ക് പ്രവേശിക്കുകയാണ് താൽക്കാലികമായി. സമയബന്ധിതമായി തീർക്കുക എന്നതാണ് ഏറ്റവും മാന്യമായ സമീപനം. അതെനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാജ്യം ഒരു പ്രത്യേകമായ മുനമ്പിൽ എത്തി നിൽക്കുന്നു. 10 വർഷ കാലഘട്ടത്തിലെ ഭരണത്തിന് ശേഷം മൂന്നാമൊരു ടൈമിലേക്ക് നമുക്ക് പറയാനുള്ളത് നിങ്ങൾ നരേന്ദ്രനായി മാറണമെന്നാണ്. രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയോട് നമുക്ക് പറയാനുള്ളത് നിങ്ങൾ നരേന്ദ്രനായി മാറണമെന്നാണ്. ഏത് നരേന്ദ്രൻ? ഇന്ത്യ രാജ്യത്ത് ജീവിച്ച നരേന്ദ്രൻ, ചിക്കാഗോയിൽ ലോകമത മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയ നരേന്ദ്രൻ. അവിടെ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് വരുന്ന ആളുകൾ നരേന്ദ്രന്റെ വേഷം കണ്ടുകൊണ്ട് കൂക്കി പിടിച്ചപ്പോ കഷായ വസ്ത്രം ധരിച്ച്, നമ്മുടെ പോലെ തലപ്പാവ് ധരിച്ച് അവിടെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി, ആ മതസമ്മേളനത്തെ അഡ്രസ് ചെയ്യാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നപ്പോ അവിടെ കൂക്കി വിളിച്ച ആളുകളെ ആദ്യത്തെ കമന്റ് കൊണ്ട് തന്നെ പരാജിതപ്പെടുത്തിയ നരേന്ദ്രൻ. അതെ, നിങ്ങളുടെ രാജ്യം പോലെയല്ല എന്റെ രാജ്യം, അമേരിക്ക പോലെയല്ല എന്റെ രാജ്യം. എന്റെ രാജ്യത്ത് നാനാജാതി മതസ്ഥരുണ്ട്, പല വ്യത്യസ്തങ്ങളായ ജാതികളുണ്ട്, പല വർഗങ്ങളിലും വർണ്ണങ്ങളിലും പെട്ടവരുണ്ട്. പക്ഷെ എല്ലാവരും ദൈവത്തെ കണ്ടെത്തുക എന്ന പരിശ്രമത്തിൽ വ്യാപൃതരായവരാണ്. അനവധി പുഴകളാണ്. ആ പുഴകൾ ഒരുമിച്ച് അള്ളാഹുവിലേക്ക് അഥവാ ദൈവത്തിലേക്ക്, സർവേശ്വരനിലേക്ക്, ജഗദീശ്വരനിലേക്ക് എത്തിച്ചെല്ലുക എന്ന ആ സമുദ്രത്തെ പ്രാപിക്കുവാനുള്ള വ്യത്യസ്തങ്ങളായ പരിശ്രമങ്ങളാണത്. അവിടെ സംവാദങ്ങൾ നടക്കട്ടെ, എല്ലാം ഒരുപക്ഷെ ശരിയായി കൊള്ളണമെന്നില്ല. ആ സംവാദങ്ങളിലൂടെ ശരികളെ കണ്ടെത്താൻ എന്റെ രാജ്യക്കാർക്കും ലോകത്തിനും സാധിക്കട്ടെ എന്നാണ് എനിക്ക് സന്ദേശിക്കുവാനുള്ളത് എന്ന് പറഞ്ഞ ആ നരേന്ദ്രനുണ്ടല്ലോ, അദ്ദേഹമാണ് പിൽക്കാലത്തറിയപ്പെട്ട സ്വാമി വിവേകാനന്ദൻ. ആ സ്വാമി വിവേകാനന്ദന്റെ പൂർവാശ്രമത്തിന്റെ പേരാണ് നരേന്ദ്രൻ. ആദരണീയരായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഏതെങ്കിലും ഗുഹാമുഖത്ത് പോയി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ആളുകളെ പറ്റിച്ചിട്ട് കാര്യമില്ല, തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചിട്ട് കാര്യമില്ല, പാവങ്ങളെ ദ്രോഹിച്ചത് കൊണ്ട് കാര്യമില്ല. തെരഞ്ഞെടുപ്പ് പോലും ചോദ്യചിഹ്നമാകുന്നു എന്ന് പറയുമ്പോ, ഒരു ക്രിക്കറ്റ് കളി നടക്കുമ്പോ, ഒരു ഫുട്ബോൾ കളി നടക്കുമ്പോ റഫറി പക്ഷം ചേർന്നാൽ, അമ്പയർ പക്ഷം ചേർന്നാൽ പിന്നെ ആ കളിക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? രാജ്യത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്തിന്റെ അധികാര സോപാനങ്ങളിൽ അള്ളിപ്പിടിക്കുവാനുള്ള ശ്രമങ്ങളിൽ നിന്നും നിങ്ങൾ വഴിമാറി ഈ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ജനാധിപത്യത്തിന്റെ മഹിതമായ സംസ്കാരങ്ങളിലേക്ക് ഈ രാജ്യത്തിന്റെ ചരിത്രം ഉൾക്കൊണ്ട്, വർത്തമാനം ഉൾക്കൊണ്ട്, ഭാവി ഉൾക്കൊണ്ടുകൊണ്ട് ഐക്യത്തോടെ ഈ രാജ്യം പോയില്ല എങ്കിൽ രാജ്യമേ തകർന്നു പോകുമേ. വളരെ വിനീതമായി പറയുന്നു, എന്റെ വാക്കല്ല. ബാബാ സാഹിബ് അംബേദ്കർ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഭരണഘടനയെ അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചപ്പോ ചില ആളുകൾ പറഞ്ഞു, ന്യൂനപക്ഷ സമുദായങ്ങൾക്ക്, മൈനോറിറ്റികൾക്ക് പല അവകാശങ്ങളും നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ബഹുമാനപ്പെട്ട ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞു, കൊടുക്കണം, അവരുടെ അവകാശങ്ങളെ വകവെച്ചു കൊടുക്കണം. അവർ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നേതൃത്വത്തിൽ അവർ സുരക്ഷിതരായിരിക്കണം. അവർ ആക്രമിക്കപ്പെട്ടാൽ, അവർ പീഡിപ്പിക്കപ്പെട്ടാൽ, അവർ ആക്രമിക്കപ്പെടുന്നത് അവർ മാത്രമല്ല, രാജ്യത്തിന്റെ ആത്മീയമായ കാമ്പ്, രാജ്യമെന്ന് പറയുന്ന സോൾ, ആത്മാവ്, അതാണ് തകർന്നു പോകുന്നത്. അതുകൊണ്ട് അതൊരിക്കലും ഉണ്ടായിക്കൂടാ എന്ന് രാജ്യത്തിന്റെ പാർലമെന്റിൽ സംസാരിച്ചത് രാജ്യത്തിന്റെ ഭരണഘടനയുടെ ശില്പിയാകുന്ന ബാബാ സാഹിബ് അംബേദ്കർ ആണ്. അതുകൊണ്ട് ആ ചരിത്രത്തിലേക്ക്, നല്ല വർത്തമാനങ്ങളിലേക്ക്, നല്ല ഭാവിയിലേക്ക് കടന്നു പോകാൻ നരേന്ദ്രമോദിക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ഒറ്റക്കെട്ടായി എല്ലാ മതക്കാരും മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരും ജനാധിപത്യ പോരാളികളും തേരാളികളും കൈകോർത്തു പിടിച്ചുകൊണ്ട് മഹാന്മാരായ ഉലമാക്കളുടെ നേതൃത്വത്തിൽ, മുഅല്ലിം ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ, ഉമറാക്കളുടെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി മുന്നേറാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. ആവശ്യികമായി നമ്മൾ പഠിക്കണം, പ്രബോധനം ചെയ്യണം, ലോകത്തോട് സന്ദേശിക്കണം എന്ന് മാത്രം തെറ്റിപ്പെടുത്തി സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഈ സായാഹ്നത്തിൽ നിങ്ങളിലേക്ക് പകരേണ്ടുന്ന എളിയ സന്ദേശം, ഒരിക്കലും മരിക്കാത്ത, ഒരിക്കലും മറക്കാത്ത, ഒരിക്കലും മരിക്കാൻ പാടില്ലാത്ത, ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഏറ്റവും ആർജവത്തിന്റെ ആർജവം പറയുന്ന വാക്ക് പറഞ്ഞ ആളെ കൊണ്ടല്ല, ആശയപരമായി ഏറ്റവും സുപ്രധാനമായ ഈ ആശയം നിങ്ങളുടെ ഹൃത്തടങ്ങളിലേക്ക് പകർന്നു നൽകിക്കൊണ്ട് ചെറിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ കലാമി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.